നിങ്ങൾ meetup കഴിഞ്ഞിട്ട് ഓയോ റൂമുണ്ടോ? എനിക്ക് 18ഉം 25 വയസ്സിൻ്റെ ഇടയിലുള്ള ആൾക്കാരെയാണ് വേണ്ടത്, താല്പര്യമുള്ള. എന്നാൽ ഈ പറയുന്ന ആൾക്കാർ 60 വയസ്സുള്ള ആൾക്കാരാണ്. രാത്രി 3 മണിക്ക് 4 മണിക്ക് ഒക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, കിട്ടുമോ കിട്ടുമോ എന്നുള്ള രീതിയിൽ.
മനസ്സിലായി. മനസ്സിലായി.
Dating is not comedy. അവരമ്മയായിരിക്കും, വീട്ടിലവർ അച്ഛനായിരിക്കും, വീട്ടിലവർ ചേട്ടനായിരിക്കും, ചേച്ചിയായിരിക്കും, ആരായിരിക്കും. ഇവിടെ വരുമ്പോൾ അവരവരാ. ഭാര്യനെ നോക്കണു, ഭർത്താവിനെ നോക്കണു, മക്കളെ നോക്കണു, എല്ലാം നോക്കിയിട്ട് ലൈഫിൽ കറക്റ്റായിട്ട് ഫ്രണ്ട്സ് ഇല്ല അവർക്ക്. ഇവിടുത്തെ സംസ്കാരത്തിനെ മുറിച്ച് കളയാണ്, വെട്ടി ഇതാക്കുവാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും I am like, നിങ്ങളെല്ലാവരും ഇത് തന്നെയാണ് ചെയ്യണത്. നമ്മുടെ മീറ്റപ്പിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ 35 മുതൽ 75 ഏജുള്ള ആൾ കാറ്റഗറിയിലാണ്.
വരുന്നു വരുന്നു.
ആൻഡ് എന്നെ ഒരുപാട് ആൾക്കാർ ഇതിന് തെറി പറയും. പക്ഷെ സീരിയസ്ലി ഗെറ്റിംഗ് ടു റോങ് റിലേഷൻഷിപ്പിനേക്കാളും ബെറ്റർ ആണ്.
Better. Saddam Hussain and Thinkal Bal, welcome to ABC Malayalam.
Thank you so much.
ആദ്യം തന്നെ ഈ തിങ്കൾ ബാലിൻ്റെ പേര് ഡിഫറെൻ്റ് ആയതുപോലെ തന്നെ സദ്ദാം ഹുസൈൻ എന്നുള്ള പേര് ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഇതുകൊണ്ട് തന്നെയാണോ നിങ്ങൾ രണ്ടുപേരും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാൻ തീരുമാനിച്ചതല്ലേ?
അത് ദൈവം ചൂസ് ചെയ്ത് വെച്ചായിരിക്കും, എനിക്കറിയില്ല. നമ്മൾ ഓരോ ഓടി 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 അവസാനം എത്തിച്ചേർന്നത് സദ്ദാം ഹുസൈനും തിങ്കൾ ബാലുമാണ്.
First of all ഒരു ശ്രദ്ധപ്പെടും പേര് ഡിഫറെൻ്റ് ആയിട്ട് കാണുമ്പോൾ.
പേര് കേൾക്കുമ്പോൾ
അപ്പം നമുക്ക് ഒരു കൈൻഡ് ഓഫ് ഒരു അട്രാക്ഷൻ പേഴ്സണോട് തോന്നുന്നത് പേരിൻ്റെ ഇതാണ്. അട്രാക്ഷൻ മീൻസ് ലൈക്ക് നമ്മൾ നോട്ടീസ് ചെയ്യും പേര് ഹേ എന്നുള്ളത്.
നോട്ടീസ് ചെയ്യും. ആ പേര് കേൾക്കുമ്പോൾ തന്നെ സാധനം
അപ്പോൾ എൻ്റെ പേരായിക്കോട്ടെ സദ്ദാമിൻ്റെ പേരായിക്കോട്ടെ മറക്കില്ല.
മറക്കില്ല.
പക്ഷെ ഞങ്ങളുടെ ക്യാരക്ടറിസ്റ്റിക്സും അങ്ങനെയാണ്.
ആണ്.
നമ്മൾ ഏതൊരു ക്രൗഡിൽ പോയാലും സദ്ദാമിനും അതുപോലെ തന്നെയാണ്, എനിക്കും അതുപോലെ തന്നെയാണ്. We leave a mark. നമ്മുടെ ഒരു
അല്ല, എൻ്റെ പേര് കാരണം കുറേ കുഴപ്പമുണ്ടായിട്ടുണ്ട് എനിക്ക് കേട്ടോ. സീരിയസ്ലി എനിക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്.
ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ.
കാരണം ചില ആൾക്കാർ ID card കാണിക്കാതെ പേര് തന്നെ വിശ്വസിക്കാറില്ല.
സ്ട്രേഞ്ചേഴ്സിന് ഫ്രണ്ട്സ് മീറ്റ്, ആ ഒരു ഐഡിയ എനിക്ക് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് തിങ്കളാണ്.
യെസ്, അതെ
മലയാളികളുടെ ഒരു സോക്കോൾഡ് കൺസെപ്റ്റിൽ നമുക്ക് അത്ര കമ്പനിയുള്ള അത്രയ്ക്ക് അറിയാവുന്ന ആൾക്കാരുടെ കൂടെ മാത്രമേ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യത്തുള്ളൂ.
മാത്രമേ.
അതെ അതെ.
എന്താണ് ഈ ഐഡിയയുടെ പിന്നിൽ ആൻഡ് സ്ട്രഗിൾ എങ്ങനെയായിരുന്നു
Okay, so firstly I have to say, because ഞാൻ തുടക്കം ഇട്ടതുകൊണ്ട് മാത്രമാണ്, ഞാൻ കേരളത്തിൽ നിന്നുള്ളൊരു വ്യക്തിയാണെങ്കിലും ഞാൻ കേരളത്തിലല്ല താമസിച്ചിരുന്നത്.
താമസിച്ചത്?
എന്നാൽ ഞാൻ കേരളത്തിൽ ആദ്യമായിട്ട് വരുമ്പോൾ എനിക്ക് മലയാളം കറക്റ്റായിട്ട് അറിയില്ല. ഇപ്പം I hope അതെ അതെ അതെ, ബട്ട് വായിക്കും എഴുതും.
accent ഉണ്ട്, ഓക്കെ,
എനിക്ക് തോന്നുന്നു കുറേ മലയാളികൾക്ക് വായിക്കാനും എഴുതാനും അറിയില്ലെങ്കിൽ എനിക്കറിയാം.
അറിയില്ല, എനിക്കറിയാം. ഓക്കെ ഓക്കെ,
പക്ഷേ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ് കിട്ടുന്നത് നമ്മുടെ ഫീൽഡ്, നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡിൽ നിന്ന് മാത്രമായിട്ട് ലിമിറ്റ് ആവുകയാണ്.
മാത്രമാണ്.
അത് കഴിഞ്ഞ് നമ്മൾ കുറേ ഷോസൊക്കെ വന്നു, ഞാൻ ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. സോ ദുബായ് 7 years ആണ് ലൈഫ്. തിരിച്ചു വരുമ്പോൾ പിന്നെയും നമ്മളൊരു ഒറ്റപ്പെടില്ല. Because ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എന്ന് കരുതിയ ആൾക്കാർ വേറെ വേറെ ഫീൽഡിലേക്കൊക്കെ പോയി. I felt really like ഒന്നൊരാളെ വിളിക്കാൻ ആരുമില്ല.
ഒരു ആ ഒരു ഫീൽ.
ഓ അതെ, ലൈക്ക് ഇൻ the sense എവിടെയോ പിന്നെയും വേറൊരു നാട്ടിലേക്ക് വന്ന ഒരു ഫീലിംഗ്. എന്നാൽ ഞാൻ ഇടയ്ക്ക് ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം കണ്ടു, വേർ സിംഗിൾസ് മീറ്റ് നടക്കുകയാണ്, Singles meet.
സിംഗിൾസ്.
അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് കേരളത്തിൽ ഇതുപോലത്തെ കോൺസെപ്റ്റ് ഇല്ല. അപ്പോഴാണ് ഞാൻ ഒരുപാട് ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തു. മുംബൈ, ബാംഗ്ലൂർ എല്ലാ സ്ഥലത്തും നടക്കുന്ന ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് റിക്വസ്റ്റ് ചെയ്തു, why don't you come to Kerala? And the only thing they said is the most നമ്മുടെ കേരളത്തിലേക്ക് വരുന്നതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ടാസ്ക്, because ഇവിടുത്തെ ആൾക്കാരുടെ ചിന്താഗതി അവർക്ക് മനസ്സിലാവണില്ല.
മനസ്സിലാവില്ല.
അല്ല, ഇത് ബാംഗ്ലൂരൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് നടക്കണം.
കേരളത്തിലെ ആൾക്കാർ എന്നാ
അവർക്ക് പോലും കേരളത്തിലേക്ക് വരാനൊരു ധൈര്യം
ഇതാണ് നടക്കുന്നത്.
മടിയാണ്,
ഉണ്ടായില്ല.
ആ ഡേറ്റിംഗ് എന്നൊരു കൺസെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യൂല.
അല്ല ആക്സെപ്റ്റ് ചെയ്യില്ല.
സെറ്റ് ചെയ്യില്ല.
അപ്പോൾ
ഇപ്പോഴത്തെ കിഡ്സ്, ജെൻസി കിഡ്സ് അത് ഓക്കെയാണ്,
ചെയ്യുന്നുണ്ടെങ്കിലും ഓപ്പൺ ആയിട്ട് വരില്ല.
വരില്ല.
സോ കൊച്ചിയിലെ ആൾക്കാർ തന്നെ, കേരളത്തിലെ ആൾക്കാർ തന്നെ, മലയാളീസ് നമ്മൾ ബാംഗ്ലൂരിൽ പോയാലും ചെന്നൈ വേറെ സിറ്റീസിൽ പോയാൽ we are open about it. പക്ഷെ കേരളത്തിൽ വരുമ്പം സോറി ടു സേ അത് സംസ്കാരം ഭാഗമാവും. I really understand, but എൻ്റെ ഒരു മനസ്സിലൊരു ഇത് വന്നു, എന്തുകൊണ്ട് ഇത് നോർമലൈസ് ചെയ്തു? എന്തായാലും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. It is A choice. നമ്മൾ നമ്മുടെ ഒരു പാർട്ട്ണറിനെ കണ്ടുപിടിക്കുന്ന ഒരു ചോയ്സ് ആണ്. So why not give it a chance like that? So ഞാൻ ആദ്യം അനൗൺസ് ചെയ്തപ്പോൾ ഒരു സിംഗിൾസ് മീറ്റാണ് ചെയ്തത്.
ചെയ്തത്.
എന്നാൽ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വന്ന കോൾസുകൾ, നിങ്ങൾ meetup കഴിഞ്ഞിട്ട് ഓയോ റൂമുണ്ടോ, meetup കഴിഞ്ഞിട്ട് എനിക്ക് 18ഉം 25 വയസ്സിൻ്റെ ഇടയിലുള്ള ആൾക്കാരെയാണ് വേണ്ടത്, താല്പര്യമുള്ള. എന്നാൽ ഈ പറയുന്ന ആൾക്കാർ 60 വയസ്സുള്ള ആൾക്കാരാണ്. അവരോട് ഞാൻ ചോദിക്കുന്നുണ്ട്. And there are women who called me in same way. നമുക്ക് കോൺടാക്ട്സ് മേടിച്ചിട്ട് ഞങ്ങൾ പേഴ്സണലി അവരായിട്ട് ടൈം സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടോ? സോ I started understanding dating അല്ല ഇവിടെ ആവശ്യം. ഡേറ്റിംഗ് പിന്നെ, ആദ്യം വേണ്ടത് concept is to understand people and be friends. Because നമുക്ക് എൻ്റെ സദ്ദാമും ഞാനും we married now, but he is my husband because we are such a great friends with each other. And I feel നമ്മ ഒരു point of ലൈഫിൽ people have to decide between ഈ ഡേറ്റിംഗ് എന്ന് പറയുന്ന concept is very normalise, and more than that നമ്മൾ ആദ്യം ആ മനുഷ്യൻ മനസ്സിലാക്കണം, not by looks but by understanding the nature of it.
looks.
എന്നാലും ഞാൻ ആദ്യത്തെ തന്നെ അനൗൺസ് ചെയ്തു, ഒരു 20 ആണുങ്ങളുണ്ടാവും, 10 പെണ്ണുങ്ങൾ വന്ന ഒരു meetup ആയിരുന്നു. It was a big failure
എന്ത് കേസിലാണ് ഫെയിലിയർ എന്ന് പറയുന്നത്?
because അവിടെ വന്ന ആൾക്കാരുടെ കോൺസെപ്റ്റ് എന്ന്
കാരണം
ആൾക്കാരെ കൺസെപ്റ്റ്
പറഞ്ഞാൽ
കൺസെപ്റ്റ്.
ഓരോരുത്തർ പലതും മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ.
മനസ്സിൽ വെച്ചുകൊണ്ടാണ് വരണത്.
ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണെങ്കിൽ പോലും എല്ലാവരും മനസ്സിൽ പലതുമാണ്.
ഓക്കെ.
ഓക്കെ, അവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള
അതെ, സി നമ്മൾ ഇത് സിംഗിൾസ് മീറ്റ് എന്ന് പറയുമ്പോൾ അവിടെ നിന്നൊരു ആളെ പിക്ക് ചെയ്ത് പോവാന്നല്ല.
നിങ്ങൾ ഡേറ്റ് ചെയ്യാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയല്ല, നിങ്ങൾക്ക് ഒരു friends ആകുക.
അല്ല, it is only to understand. ഇപ്പോൾ for example, there are singles who will be 35 to 45 also. Divorce ആയിട്ട് ആൾക്കാരും സിംഗിൾ ആണ്.
ആൾക്കാർ സിംഗിൾസ് ആണ്, മനസ്സിലായി.
എന്നാൽ അവർ അവരുടെ ലൈഫിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ട് they are ready now to accept a person, they are mature enough to accept a person. But before that നമ്മൾ ഒരു മനസ്സിലാക്കാനുള്ളൊരു സ്റ്റേജിങ് ഉണ്ട്. ആ സ്റ്റേജിങ്ങിലേക്ക് പെടാതെ ഇവർ വിചാരിച്ചു ഇവിടെ നിന്ന് ഒരാളെ പിക്ക് ചെയ്തിട്ട് പോവാം.
പോവാം.
So that really worried me. And എന്നിട്ടും I could not stop, because see, നമ്മളൊരു സാധനം ഇറക്കി കഴിഞ്ഞാൽ നമ്മളത് ഫുൾ ഓൺ ട്രൈ ചെയ്യണമല്ലോ. So I started get non stop calls ആണ്. രാത്രി 3 മണിക്ക്, 4 മണിക്ക് ഒക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, കിട്ടുമോ കിട്ടുമോ എന്നുള്ള രീതിയിൽ.
മനസ്സിലായി മനസ്സിലായി.
എസ്പെഷ്യലി മേ ബി എൻ്റെ ഒരു പാസ്റ്റ് ഒരു ഷോസ് കാരണം ആൾക്കാരുടെ മനസ്സിലൊരു ഇമേജാണ്, I a party promoter, so maybe ഇതൊരു പാർട്ടിയിൽ കിട്ടുന്ന ഒരു ഐറ്റം പോലെയാണ് ആൾക്കാർ മനുഷ്യന്മാരെ കാണാൻ തുടങ്ങിയത്.
ഒരു ഇമേജ് ഉണ്ടായിരിക്കും.
നമ്മൾ ഏറ്റവും വലിയ ലിറ്ററസിയിൽ ആടുന്ന ആൾക്കാരാണ്, പക്ഷേ നമ്മൾ പെരുമാറുന്ന അങ്ങനെയാണോ?
ആ
അല്ല. അപ്പോൾ ഞാനും ഒരു മലയാളി തന്നെയാണ്, ഹാഫായി പോയെന്നേ ഉള്ളൂ.
അല്ല, ഹാഫാലും മനുഷ്യരാണല്ലോ.
അതെ, പക്ഷേ my thought is not something out of the box എന്നല്ല.
മലയാളിയാ.
ഇവിടെ എല്ലാവർക്കും ഒരു സുഹൃത്തുക്കളില്ല. സി, നമ്മൾ വിചാരിക്കണേ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എനിക്കിതിൻ്റെ ആവശ്യമില്ല. സീരിയസ്ലി ഫ്രണ്ട്സ് ഉണ്ടോ? എൻ്റെ ചോദ്യം ഇത്ര തന്നെ ഉള്ളൂ.
ഡീപ്പർ തോട്ടാണ് കൂടെ എല്ലാ സമയത്തും ഒരാളുണ്ടാവും എന്നുള്ള കാര്യം
ഉണ്ടോ എൻ്റെ കൂടെ? ഞാൻ പറയാം, I am a party person, like I was a party vlog. I used to party like with so many people. They are my party get together people, but they are not actual my friends. എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് വിളിക്കാൻ പറ്റുമോ? ഇല്ല. ആ ഒരു തോട്ടാണ് എന്നെ ഈ സിംഗിൾസ് മീറ്റിൽ നിന്ന് മാറ്റിയിട്ട് ഫ്രണ്ട്സ് മീറ്റപ്പിലേക്ക് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നു.
And it was not easy though, but still ഞാൻ ആദ്യമായിട്ട് ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ ഡിസൈഡ് ചെയ്യുമ്പോൾ പോലും സദ്ദാം വന്നിട്ടേ ഉള്ളൂ Dubai. He was working in Dubai and he came, and from April to August I was fighting alone. It was a big time because ഓരോ ദിവസങ്ങൾ എനിക്ക് 1000 കോളുകളാണ്. And I am not joking about it. It was like thousands call with unnecessary messages, message tone. ഓ, നിനക്ക് അഹങ്കാരമാണോ എന്നോട് സംസാരിച്ച? എന്നെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ, നീ അല്ലായിരുന്നു അത് മലയാളി ഹൗസിൽ ഇങ്ങനെ പറഞ്ഞത്, നീ അല്ലായിരുന്നു. അപ്പോൾ they started making my character into the question. See, I was 27 years old at that time, and I'm 38 right now. So there is a difference between who was 27, and I'm still not going to say, ഞാൻ ഇപ്പോഴും പറയില്ല അന്ന് ഞാൻ റോങ് ആയിരുന്നു അല്ലെങ്കിൽ ഇന്ന് ഞാൻ റൈറ്റ്, അന്ന് ഞാൻ പറയില്ല. അന്നും ഞാൻ ഞാനായിരുന്നു, ഇന്നും ഞാൻ ഞാൻ തന്നെയാണ്. That's it. അന്നത്തെ മെച്യൂരിറ്റി അല്ല ഇന്നത്തെ maturity. But then I was scared and I was broken down because നമ്മൾ ആൾക്കാരെ ജഡ്ജ് ചെയ്യുന്ന അവരുടെ പാസ്റ്റ് വെച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഫ്രണ്ട്സ് സ്ട്രേഞ്ചേഴ്സ് meetup സ്പെസിഫിക്കലി എൻ്റെ മൈൻഡിൽ വന്നത്. Because I understood ഇത്രയും ആൾക്കാരില്ല, ഒരുപാട് ആൾക്കാർ എന്നെ പോലെ തന്നെ അവരുടെ പാസ്റ്റിൻ്റെ ബേർഡൻ എടുത്ത് നടക്കുക.
നമുക്ക്
ഇന്ന് മുതൽ എനിക്കൊരു പുതിയ ഫ്രണ്ട് വേണം, എൻ്റെ പാസ്റ്റിനെ കുറിച്ച് ചോദിക്കാത്തൊരു വ്യക്തി.
വേണം.
എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയും, ഇല്ലെങ്കിലില്ല. പക്ഷെ ഇന്ന് മുതലാണ് എന്നെ ജഡ്ജ് ചെയ്യാൻ പോണേ, ഇന്ന് മുതൽ ഞാൻ ആരാണ് എന്നുള്ള രീതിയിൽ. And he walked into my life as a friend only because നമുക്കൊരു 5 ഇയേഴ്സിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഇതുണ്ട്.
ആ, പരിചയം ഉണ്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു.
ആൻഡ് കാഷ്വലി ഞാൻ പറഞ്ഞു, ഇന്നത്തെ മീറ്റപ്പിൽ ഒരുപാട് ആൾക്കാരുണ്ട്, നീ എൻ്റെ കൂടെ വാ, because I get a support for it.
അല്ല, ആക്ച്വലി തിങ്കളിത് തുടങ്ങുമ്പോഴും എനിക്കും ഒരു സർപ്രൈസാണ്. കാരണം എനിക്കെപ്പോഴും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുള്ള ആളാണ്. എനിക്ക് തിങ്കളെ പോലെയല്ല, വിളിച്ചാൽ വരാനും അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള ആളാണ്. ഇപ്പോഴും ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള ആളാണ്. അത് കാരണം കൊണ്ട് എനിക്ക്
പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് കുറച്ചുകൂടെ അങ്ങനത്തെ ഫ്രണ്ട്സ് കൂടുതലായിരിക്കും.
ഉണ്ടാവും. സോ എനിക്കത് ഇതിൽ അപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഈ ഒരു മീറ്റപ്പിന് ഇവിടെ ആദ്യം വിളിച്ച് പോകുമ്പോഴും ഞാൻ റിയലി തിങ്ക് ചെയ്തു, ഇവർക്കൊന്നും ആരും ഫ്രണ്ട്സ് ഇല്ലേ?
ആരുമില്ലേ,
ഇല്ലേ ഇല്ലേ.
കാരണം എനിക്ക് ഫീൽ ചെയ്യാണ്. കാരണം എന്തിന് ഫാമിലി, കാരണം ചില ആൾക്കാർ ഒന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ നിന്നുള്ള ആൾക്കാരാ ടേൺ എടുത്തിട്ടൊക്കെ പോയി നിൽക്കണത്. രാവിലെ നിൽക്കുക, ഉച്ചയ്ക്ക് നിൽക്കുക, രാത്രി നിൽക്കുക. ഞാൻ ഇവളോട് ഞാൻ തന്നെ സംസാരിച്ചു, നിങ്ങൾ ഇവർക്ക് ഫ്രണ്ട്സേ ഉണ്ടായിട്ടില്ലേ?
ഫാമിലി ഇല്ലേ,
സോ അപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങി, ശരിയാണ്, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, ഒറിജിനലി തന്നെ കുറച്ച് ആൾക്കാരുണ്ട്, ഒരുപാട് ഇൻറ്റൻഷൻസ് വെച്ച് വരുന്ന ആൾക്കാരും ഉണ്ട്.
ആൾക്കാരുണ്ടാവും, ഉണ്ടാവും. മനസ്സിലായി മനസ്സിലായി,
ഞാൻ ഒന്ന് രണ്ട് മീറ്റപ്സിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് ക്ലിയർ ആയി.
ക്ലിയറായി.
പിന്നെ ഗ്രൂപ്പുണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്.
നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്.
ഗ്രൂപ്പുണ്ട്,
അതെ അതെ.
സോ അപ്പോൾ ഞാൻ മനസ്സിലാക്കി ആളും നല്ല എഫേർട്ട് എടുക്കണമെന്ന് മനസ്സിലായി.
മനസ്സിലായി. പക്ഷെ
ഞാൻ ആളോട് ചോദിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് കോൾസൊക്കെ വരുമ്പോൾ എങ്ങനെ. പിന്നെ ഞാൻ കുറച്ചൊക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ കുറച്ചധികം കമ്പനി ആയി ഞങ്ങൾ തമ്മിൽ. പിന്നെ നമ്മൾ ചോദിക്കണത് എൻ്റെ അടുത്ത്, എന്നാൽ പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്താൽ എന്താ?
എനിക്കിപ്പോഴും കേരളം എൻ്റെ വീടാണ് എന്നുള്ളൊരു കാര്യം ബാക്കി എല്ലാവരും എന്നെ ഓർമ്മിപ്പിക്കുക, ഇത് നിന്റെ സ്ഥലമല്ല, ഞാനിത് കരുതുന്നുണ്ട്, ഞാൻ അതെ എന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
അപ്പോൾ എന്നോട് ആ രീതിയിൽ സംസാരിക്കാം. ചില സമയത്ത് എനിക്കത് ഭയങ്കരമായിട്ടും, because for me Delhi നമ്മൾ വിട്ടു, ഞാൻ ദുബായ് വർക്ക് ചെയ്തിട്ട് പോലും ദുബായ് വിട്ടിട്ടും ഞാൻ തിരിച്ചു വരുന്നത് ഇതെൻ്റെ വീടാണ്. Because I feel home here. എനിക്ക് ഇവിടെയാണ് ഹോം, കേരളമാണ് ഇഷ്ടം.
കേരളമാണ് ഇഷ്ടം.
എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കേരളമാണ് ഇഷ്ടമാണ്. അപ്പോൾ ആൾക്കാർ എന്നിട്ടും നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോഴും ആവശ്യമില്ലാത്ത, because ഞാൻ അവിടത്തെയാണ് ഇവിടത്തെയാണ്, അങ്ങനത്തെ ഞാൻ ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ മുറിച്ച് കളയാണ്, വെട്ടി ഇതാക്കുവാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും I am like, നിങ്ങളെല്ലാവരും ഇത് തന്നെയാണ് ചെയ്യണത്. I am just trying to make it normalised കി ഒരാളെ ഫ്രണ്ടായിട്ട് കരുതണം എന്നുണ്ടെങ്കിൽ ചെറുപ്പം മുതൽ ഒന്നിച്ച് വളരണമെന്നില്ല.
ഇല്ല.
അത് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീറ്റപ്പിൻ്റെ ഒരു ഏജ് ക്രൈറ്റീരിയ ഉണ്ട്, 25 അബവ്. ബട്ട് നമ്മുടെ മീറ്റപ്പിന് വരുന്ന എല്ലാവരും അബവ് 30-35 ആണ്. You know why? Because these are the people who basically either working ഒരു കോർപ്പറേറ്റ് വേൾഡ് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ലൈഫിൽ ഭാര്യനെ നോക്കണു, ഭർത്താവിനെ നോക്കണു, മക്കളെ നോക്കണു, എല്ലാം നോക്കിയിട്ട് ലൈഫിൽ ഒന്നും ഒരു കറക്റ്റായിട്ട് ഫ്രണ്ട്സ് ഇല്ല അവർക്ക്.
മനസ്സിലായി.
അപ്പോൾ ഞാൻ ഒരാൾ മാത്രം എന്നോട് ഇതൊന്ന് പറഞ്ഞാൽ മതി, "Tinkle, what you doing is great."
മനസ്സിലായി.
പക്ഷേ ആദ്യത്തെ കുറേ നാൾ I started feeling ഞാനിത് ഫോഴ്സ്ഫുൾ ആക്കുവാണോ കേരളത്തിലേക്ക് എന്നുള്ളത്. അപ്പോൾ സദ്ദാം വോക്കിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ സദ്ദാമിനൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ he can communicate better than me. ഞാൻ എൻ്റെ ലൈഫിൽ ആങ്കർ ആയിരുന്നു, ടെലിവിഷനിൽ ഷോ എല്ലാം ചെയ്യും.
കുറച്ച്
പക്ഷെ എനിക്ക് ഇന്നും എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ മലയാളത്തിൽ ഒരാളോട് എൻ്റെ കാര്യം പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആ കാര്യം മനസ്സിലാപ്പിക്കാൻ പറ്റുന്നുണ്ടായില്ല. So when he walked in, he tried to explain the same thing and അവിടെ എല്ലാവർക്കും മനസ്സിലാവാൻ തുടങ്ങി മോമെന്റിൽ. ലൈക്ക് ചില കാര്യത്തിൽ എനിക്ക് ദേഷ്യമാണ്. ഫോർ എക്സാമ്പിൾ, ഒരാൾ വിളിച്ചിട്ട് എന്തെങ്കിലും ആവശ്യമില്ലാത്ത ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം ഞാൻ റിയാക്ട് ചെയ്യും. എന്നാൽ സദ്ദാം അതല്ല ചെയ്യണത്. സദ്ദാം "ആ ബ്രോ, പറഞ്ഞോളൂ", ലൈക്ക് അവരുടെ ടീമാവും.
അവരുടെ ടീമാവും.
അവരായിട്ട് സംസാരിച്ചിട്ട് അവരെ കൊണ്ട് സോറി പറയിപ്പിച്ചിട്ട് അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് തന്നെ ഇതിനൊരു റിവ്യൂ മേടിപ്പിക്കും.
ഇതിനൊരു സോഷ്യൽ പ്രൊഫൈൽ സ്റ്റാറ്റസ് നിങ്ങൾ ക്രൈറ്റീരിയ ആയിട്ട് വെക്കുന്നുണ്ടോ? ഏജ്, അല്ലെങ്കിൽ ജോലി, അല്ലെങ്കിൽ ഇന്ന ഏരിയയിൽ നിന്നുള്ളത്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രം, അങ്ങനെ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
മലയാളികളാവണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, because ഇവിടെ എല്ലാവരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മലയാളത്തിലാണ്.
മനസ്സിലാണ്.
മലയാളത്തിൽ
അതിപ്പോൾ അതിലൊക്കെ ഒരു സോഷ്യൽ കോസ് ഉണ്ട്, ഇത് ആൾക്കാരിലേക്ക് എത്തണം, ഇത്
അതെ,
ഇല്ല.
ഒരു നമ്മൾ മോശമായി
ഇത് നമ്മളോടും പലരും ചോദിക്കും, എൻ്റെ ജോബ് പ്രശ്നമാണോ, എൻ്റെ ഇപ്പം നമ്മൾ പറയണത് ആക്ച്വലി നമ്മൾ നിങ്ങളുടെ ജോബോ ഒന്നും ചോദിക്കണം. നിങ്ങൾക്ക് മലയാളം ഇംഗ്ലീഷ് അറിയില്ല, നിങ്ങൾക്ക് മലയാളം അറിയാലോ, നമ്മുടെ മലയാളമാണ് പരിപാടി. പിന്നെ നമ്മൾ ആക്ച്വലി വേറെയും പ്ലാൻ ചെയ്യണ്ടേ നോൺ മലയാളീസിനോട്. പക്ഷെ നമ്മൾ നോൺ മലയാളീസിനോട് പറയും ആക്ച്വലി അവിടെ വന്ന് ഒരാളൊരു തമാശ പറയുക, അല്ലെങ്കിൽ അങ്ങോട്ടും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത് മലയാളത്തിലായിരിക്കും. ഇവരൊന്നും അറിയാത്ത പോലെ ഇരിക്കേണ്ട വരും, ഒരു തമാശക്ക്
അവർ ഒറ്റപ്പെടും.
ഒരു ഒറ്റപ്പെടും,
ഒറ്റപ്പെടും. സോ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ പറയും, നിങ്ങൾക്ക് അത് അറിയാത്ത സ്ഥിതിക്ക് വരാതിരിക്കണേ ബെറ്റർ, നമ്മൾ നോൺ മലയാളി ചെയ്യാം, അല്ലെങ്കിൽ അവർക്കത് കംഫർട്ടബിൾ ആവില്ല. അവർ
ഓഡ് മാൻ ഔട്ട് പോലെ ആയിപ്പോ.
അതെ, എക്സാക്ട്ലി.
അല്ല അല്ല അല്ല, യെസ്,
ഇതിൽ ബാക്ക്ഗ്രൗണ്ട് വേണ്ട, പാസ്റ്റ് വേണ്ട. അന്ന് അവിടെ വെച്ച് കണ്ടു, അവിടെ നിന്ന് മുതൽ നമുക്കൊരു വൈബ് ഉണ്ടാക്കാം. And I am so happy because നമ്മുടെ മീറ്റപ്പിൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു യങ് ഏജ് അല്ല, it is 35 മുതൽ 75 ഏജ് ഉള്ള ആൾ കാറ്റഗറിയിലാണ്.
വരുന്നുണ്ട്.
സോ അവിടെ ചേട്ടാ ചേച്ചിയില്ല, ഏ
ഹാപ്പി ആയിട്ടുള്ള എല്ലാ ആൾക്കാരും 50+ തന്നെ കേട്ടോ.
പ്ലസ് ആണ്
പ്ലസ് ആണ്.
അവർക്കാണ് ഭയങ്കര ഹാപ്പി. അവരാണ് ഒട്ടും ഇന്റൻഷൻ ഇല്ലാതെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
വരുന്നത്.
അതെ, എന്റെ മമ്മി ചോദിച്ചിട്ടുണ്ട്, ഇതെന്ത് പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇതൊക്കെ ഇതിൽ എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടോ, ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു, മമ്മി, ഇത് idea. See, I am not saying എനിക്ക് വേണമെങ്കിൽ ഒരു ചായക്കട തുറക്കാം. സീരിയസ്ലി, ഞാൻ തമാശക്ക് വരാം, I can open up a ചായക്കട because I really make good chai, I make really. പക്ഷേ ഇതിനേക്കാളും ഇതൊരു കോൺസെപ്റ്റാണ്, ഇതിനൊരു ഫിസിക്കൽ പ്രോഡക്റ്റ് ഇല്ല, it's A concept and ആ ഒരു സർവീസ് പോലെ.
concept, ഒരു സർവീസ് പോലെ.
ആ കോൺസെപ്റ്റിന് നമ്മളൊരു ചാർജ് ചെയ്യുന്നൊരു എമൗണ്ട് ഉണ്ട്, because there is a lot of hard work behind it, convincing people to understand നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്, നിങ്ങളുടെ തോട്ട്സ് എല്ലാം മാറ്റുക. സോ എൻ്റെ മമ്മിക്ക് ഇത് വിശ്വസനീയമാവുന്നില്ല ഞാൻ ഇതെന്താ ചെയ്യണത്.
ചെയ്യുന്നതാണ്.
ഫൈനലി ഞാൻ തന്നെ മമ്മിക്ക് വീഡിയോ അയച്ചു കൊടുക്കാൻ തുടങ്ങി. മമ്മി ഇതാണ് നമ്മൾ ചെയ്യുന്നത്, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പ്രോഗ്രാം ഓൺലി 3 മണിക്കൂറേ ഉള്ളൂ. പക്ഷെ 3 മണിക്കൂറിന് ആരും ഫ്രണ്ട്സ് ആവില്ല, പക്ഷെ ആൾക്കാർ ഫ്രീ ആവുകയാണ്. അവരമ്മയായിരിക്കും, വീട്ടിലവർ അച്ഛനായിരിക്കും, വീട്ടിലവർ ചേട്ടനായിരിക്കും, ചേച്ചിയായിരിക്കും, ആരായിരിക്കും. ഇവിടെ വരുമ്പോൾ അവരവരാ. അപ്പൊ അവരെ മാത്രം കാണുന്ന കുറച്ച് വ്യക്തികളുണ്ട്. ആ വ്യക്തികളുടെ ഒപ്പം നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റി. അതിലേക്ക് നമ്മൾ ഇവരെ ആഡ് ചെയ്യുന്നതിന് മെയിൻ കാരണം, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, ആരെങ്കിലും ചായക്ക് വരണോ, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ സിനിമയ്ക്ക് പോകുന്നുണ്ട്. 10, 20, 30 people are going together. See that concept ഞാൻ ഇനി മുതൽ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല, നമുക്കൊരു കമ്പനി കിട്ടുന്നു, അത് തന്നെ.
അതെ, ആൻഡ് അതിലും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അഭിപ്രായങ്ങളില്ല, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദേഷ്യമില്ല, ഒരു സങ്കടവും ഇല്ല, ഇതില്ല.
ഇല്ല, മനസ്സിലായി.
But they are just going together and spending the time. അപ്പോൾ ഓരോരുത്തരുടെ സംസാരങ്ങൾ, അവരുടെ വീഡിയോസ്, ഫോട്ടോസ്, അവിടെ നിന്നാണ് ഞങ്ങളുടെ അച്ചീവ്മെൻറ്റിന് ഞാൻ പറയുള്ളൂ. Because when I started feeling ki it's not about any more dating, it's more about people who are above 40 specifically, ഞാൻ പറയും 30, 35 above ഉള്ള ആൾക്കാർ. I just like, എനിക്ക് അവിടെ അത്രയ്ക്ക് ഇഷ്ടമായി. ഞാൻ എൻ്റെ ഓരോരുത്തർ നമ്മളെ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഇപ്പോഴെടുത്ത് പറയും, see you can come, because 20 years 19 years ഉള്ള ആൾക്കാർ വരെ നമുക്ക് മെസ്സേജ് അയക്കും, നമുക്ക് വരണം.
ആയിരിക്കും.
നമ്മൾ നിങ്ങൾക്ക് വരാം, പക്ഷെ നിങ്ങൾക്ക് ഈ വൈബ് പറ്റുമെന്ന് എനിക്കറിയില്ല.
അറിയില്ല
because അവരുദ്ദേശിക്കുന്ന രീതിയല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇവിടെ അല്ല.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതി. നമ്മൾ പാർട്ടിയെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ലിക്കർ പ്രൊവൈഡ് ചെയ്യുന്നില്ല, നമ്മൾ
ഇല്ല ഇല്ല
അതല്ല, ഒരിക്കലും ഇല്ല, എക്സാക്ട്ലി
സ്റ്റേസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല, ഇതൊന്നും അല്ല. ഇവിടെ നമ്മളൊരു ഡേറ്റിങ്ങോ സ്പീഡ് ഡേറ്റിംഗ്, മാച്ച് മേക്കിംഗ്, കല്യാണം നടത്തൽ പരിപാടി
ഇല്ല,
നമ്മൾ സിംഗിൾസ് മീറ്റ് എന്നുള്ള ഒരു ഇത് തന്നെ നമ്മൾ ശരിക്കും മാറ്റി വെച്ചു,
അല്ല.
മാറ്റി വെച്ച്
മാറ്റി വെച്ചു.
ഫുള്ളി മാറ്റി വെച്ചു, ഫുള്ളി മാറ്റി വെച്ചു.
ചേഞ്ച് മനസ്സിലായി. ആദ്യം അല്ല, തിങ്കളുടെ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ആദ്യം പാർട്ടി പ്ലേസസ് അതിന്റെ കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന തിങ്കൾ, then single മീറ്റിന് സാധനം വരുന്നു.
അതെ അതെ,
ഇപ്പൊ അത് സ്ട്രേഞ്ചേഴ്സ് ഫ്രണ്ട്സ് മീറ്റ് ആಗಿ
സ്ട്രേഞ്ചേഴ്സ്
because people started getting confused ki ഞാൻ പാർട്ടിയും പെണ്ണുങ്ങളെയും പ്രൊവൈഡ് ചെയ്യാം.
മാറിയിട്ടുണ്ട്.
Sorry to say that word, like I am really sorry to say that.
അല്ല, അത് ഇപ്പം തിങ്കളിരുന്ന് പറയുമ്പോൾ അതിന്റെ പെയിൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. കാരണം എന്നാലോചിച്ച് ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ വന്ന് ഫേസ്ലെസ് ആയിട്ടുള്ള ആൾക്കാരിന്ന് ഈ സാധനം പറയുമ്പോൾ നമ്മൾ അതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ അതെ,
അല്ല അല്ല അല്ല, അത് ആക്ച്വലി നമ്മുടെ പ്രോഗ്രാമിന് വന്ന ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടാണ് ഇപ്പൊ പോണത്. ആദ്യത്തിൽ നമ്മൾ മീറ്റപ്സിൽ ഇപ്പൊ ബാക്ക് ടു ബാക്ക് തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു മീറ്റപ്പിൽ ആൾക്കാരുടെ ഫേസ് എക്സ്പ്രഷൻസും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഓ ഒരു കുറച്ച് ആൾക്കാർ ഇങ്ങനെയാണല്ലോ.
ഒരു
പിന്നെ പിന്നെ ബാക്ക് ടു ബാക്ക് വന്ന ആൾക്കാരുണ്ട്, കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് വന്ന ആൾക്കാരുണ്ട്.
ബൈ വേർഡ് വരാൻ തുടങ്ങി, by word more than what social media is offering.
അപ്പോൾ പിന്നെ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി ഇതാണ് സ്ട്രേഞ്ചേഴ്സ് ടു ഫ്രണ്ട്സ് തന്നെയാണ്.
And
വന്നാൽ കൂട്ടുകാരുണ്ടാവാം, അല്ലാതെ ഒരു കമ്പനി ഉണ്ടാവാം, അത്രേ ഉള്ളൂ.
കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പോവാം.
നല്ല ഒരു ഫൺ ടൈമായിട്ടൊക്കെ എടുത്ത് പോവാം. ബാക്ക് ടു ബാക്ക് വന്ന ആൾക്കാരുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മീറ്റപ്സിനും വന്ന ഒരാളൊക്കെ ഉണ്ട്.
പക്ഷെ സി, ഞാൻ പറയണേ,
ഓ
കാരണം ആളൊക്കെ ഫ്രീ ആണ് ആള്.
1.5 വർഷമായില്ലോ, 1.5 വർഷമായി.
ഓക്കെ,
അബൌട്ട് നമ്മൾ 900 മെമ്പേഴ്സ് കണക്ട് ആയിട്ടുണ്ട്.
കണക്ട് ആയിട്ടുണ്ട് ഇപ്പോൾ.
ഈ 900 മെമ്പേഴ്സിൽ ചില ആൾക്കാർ സദ്ദു പറഞ്ഞ പോലെ എല്ലാ മീറ്റപ്പിലും വരുന്ന ആൾക്കാർ
ട്രിവാൻഡ്രം ആയാലും കൊച്ചി ആയാലും കോഴിക്കോടായാലും
കൊച്ചി ഓടി വരും, ഓടി വരും.
എവരിവെയർ. ഓക്കെ, നമ്മൾ 7 സിറ്റീസിലാണ്, എല്ലാ സിറ്റീസിലും വരുന്ന ആൾക്കാർ. ചിലവർ കൊച്ചി മാത്രം ആൾക്കാർ, because Kochi is more about നമ്മുടെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടാണ് ഈസിലി കണക്ട് ആവണത്.
വരുന്ന ഏസിൽ എത്തുന്നത്
അപ്പോൾ കൊച്ചിയിൽ കൂടുതൽ മെമ്പേഴ്സാണ്. പക്ഷേ the kind of vibe അവർ നമ്മളോട് കാണിക്കുമ്പോൾ നമുക്ക് അപ്പോഴാണ് മനസ്സിലാവണത് എത്രയോ ആൾക്കാർ ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ വാക്ക് ഇത് പെടുന്ന ആൾക്കേ അറിയൂ. For example, you get sick and വെറുതെ ഒരു സ്റ്റോറി ഇടാണ്, not feeling good, and ഒരു പരിചയമില്ലാത്ത 20-25 പേര് വിളിച്ചിട്ട് വാട്സപ്പിൽ കൂടെ വിളിക്കാണ്, നീ ഓക്കെ ആണോ, ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വരണോ എന്ന്.
മനസ്സിലായി. വരണോ?
ഈ പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആൾക്കാർക്ക് ഒരു കണക്ഷൻ ഉണ്ടാക്കാനാണെങ്കിലും എന്താണെങ്കിലും അവർ വെറുതെ ആണെങ്കിലും ചോദിക്കും, ബ്രോ എന്താണ് ഓക്കെ ആണോ, അല്ലെങ്കിൽ ഞാൻ വരണോ?
മനസ്സിലായി.
സോ അയാൾക്ക് അതാണ് ഫീൽ ചെയ്തത് ആ ചോദ്യം.
ആ ചോദ്യം is very important. ആ ചോദ്യം മേക്സ് you feel good.
മനസ്സിലായി.
നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മെമ്പേഴ്സിന് വേണ്ടി ചെറിയ ചെറിയ ട്രിപ്പും ഓർഗനൈസ് ചെയ്തു.
നമ്മൾ ട്രിപ്പ് ഓർഗനൈസ് ചെയ്തിട്ട് നമ്മൾ വാഗമൺ പോയി.
നമ്മൾ അവർ കുറച്ചും കൂടെ അപ്പൊ ഓൾ കേരള ആൾക്കാർക്ക് ഒന്നിച്ച് വരാം,
ഒരു
ഒന്നിച്ചു വരാം.
ഒന്നിച്ച്. അപ്പൊ കേരളത്തിലെ ഏത് ഭാഗത്ത് നിങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വേറൊരു ഭാഗത്ത് വരുമ്പോൾ അവിടെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സ് ഉണ്ടാവും,
ജസ്റ്റ് പറഞ്ഞാൽ മതി.
കൂടുതലും നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അവിടെയൊക്കെ അവർ മീറ്റ് ചെയ്യലുണ്ട്, ഒരു കാപ്പി കുടിക്കലുണ്ട്.
മീറ്റ് ചെയ്യലുണ്ട്.
നമ്മൾ മാസത്തിൽ ഒരു തവണ നമ്മുടെ പരിപാടി ചെയ്യുന്നു, നമ്മൾ വരുന്നു. പക്ഷെ അവരെല്ലാരും ഓരോ ദിവസം കണ്ടുമുട്ടുന്നു. ഓരോ ഗേൾ ഗാങ് ഉണ്ട്, അങ്ങനെ ഓരോ ഗാങ്സ് ഉണ്ട്, അതിൻ്റെ
സബ് ഗ്യാങ്സ് വേറെ.
പിന്നെ പിന്നെ ലോട്ട് ഓഫ് നമുക്ക് എതിരെയുള്ള ഗ്യാങ്ങുമായി തുടങ്ങി.
സബ് ഗാങ്സ് ഒരുപാടുണ്ട്. അതെ അതെ അതെ
അതെന്തായാലും അത് ഇല്ലെങ്കിൽ നമ്മുടെ സക്സസ് ആയിട്ടില്ലെന്ന് അർത്ഥം.
ആ അല്ല അതെ നമുക്ക്
അതെ,
നമുക്കെതിരെ നമ്മളെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നതോ നമ്മളെ എതിർക്ക് സംസാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയെന്ന് അർത്ഥം.
പിന്നല്ലേ,
ഞാൻ
മാർക്കറ്റ് ഏതായാലും പിടിച്ചു.
അതെ അതെ,
അല്ല അതാണ് ചില സമയത്ത് തിങ്കളിന് അതൊക്കെ ഒരു ചെറിയതായിട്ടൊന്ന് ഇറിറ്റേറ്റ് ആയി വരും. അപ്പൊ ഞാൻ പറയും എന്താ കുഴപ്പം, അവര് ഫ്രണ്ട്സായി, നമ്മൾ പിന്നെ അതല്ലേ പറഞ്ഞത്, അത്രയും കഴിഞ്ഞ് പോട്ടെ, ഇനി അവര് നമുക്ക് എതിരെ പറഞ്ഞാൽ എന്താ.
വിഷമാവും പിന്നെ.
അപ്പോൾ ഒരു ഗ്രോത്ത് നോക്കുമ്പോഴേ, അപ്പോൾ ആദ്യത്തെ തെറിവിളിയിൽ നിന്ന് സിംഗിൾസ് മീറ്റിൽ നിന്ന് മാറി പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് മീറ്റിലേക്ക് വന്നു. ഇനി നെക്സ്റ്റ് എന്താണ് നിങ്ങൾ രണ്ടുപേരും എന്താണ് നെക്സ്റ്റ്?
സി, നെക്സ്റ്റ് എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹമാണ്, like I want to do something for non Malayalis also, because ഇവിടെ ഒരുപാട് നോൺ മലയാളീസും ഉണ്ട്, Tamil, Telugu speaking, North Indian, അങ്ങനത്തെ ഒരുപാട് സെറ്റ് ഓഫ് ആൾക്കാർ സെക്ടേഴ്സ് ഉണ്ട്. അവരും കൂടെ ഒന്ന് കണക്ട് ചെയ്യാം. പിന്നെ if we could, because ഇപ്പോഴും ഞാൻ പറയണത് ഞാനും സദ്ദും ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കെന്ന് പറയുന്നതിൻ്റെ അർത്ഥം we have to actually travel across. അപ്പോൾ നമ്മൾ 7 സിറ്റീസിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ, because ഒരു മാസത്തിൽ 8 വീക്കെൻഡ്സ് നമുക്ക് കിട്ടും, സാറ്റർഡേ ആൻഡ് സൺഡേ. നമുക്ക് വേറെ ദിവസങ്ങളില്ല.
ഇല്ല,
ആൾക്കാർക്ക് വർക്ക് ഇല്ലാത്തൊരു ദിവസം നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
ബാക്കിയുള്ള റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പണിയെടുക്കുന്നു.
എക്സാക്ട്, അതെ.
അതെ ഇല്ല, പക്ഷെ മൺഡേ ടു ഫ്രൈഡേ പണിയെടുത്തിട്ടാണ് ഈ സാറ്റർഡേ സൺഡേ ഉള്ള മീറ്റിങ്ങിനുള്ള ആള്.
അപ്പോൾ നമ്മൾ വർക്കിംഗ് ആണ്, സാറ്റർഡേ ആൻഡ് സൺഡേ മീറ്റ് നടക്കണത്
കാരണം ഇവരെയൊക്കെ സോർട്ട് ഔട്ട് ചെയ്യണം, കോൾസ് മെസ്സേജസ് എല്ലാം സോർട്ട് ഔട്ട് ചെയ്യണം നമ്മള്.
സോർട്ട് ഔട്ട്
ആ പ്ലാൻസ് ഉണ്ടല്ലോ, ആ 3 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ എന്തൊക്കെ ആക്ടിവിറ്റീസ് കൊണ്ടുവരണം അവിടുത്തെ ആൾക്കാരുടെ.
അതെ.
അതെന്താണ്, എങ്ങനെയാണ് ആ ഐഡിയ കൊണ്ടുവരുന്നത്? ഓരോ എല്ലാ മീറ്റപ്പിനും ഒരേ പാറ്റേൺ ആക്കുമോ, അതല്ലെങ്കിൽ എല്ലാത്തിനും?
ഇല്ല, ചില സമയത്ത് what I do is basically നമുക്ക് ഇപ്പൊ കൊച്ചിനാണെന്നുണ്ടെങ്കിൽ I know that they are very active members. അപ്പം നമ്മുടെ ഗെയിംസും ആക്ടിവിറ്റീസും ഡിഫറെന്റ് ആണ്. നമുക്ക് ഗെയിംസ് ആൻഡ് ആക്ടിവിറ്റീസ് എന്തിനാ? It's only because ചില സമയത്ത് നമുക്ക് ഐസ് ബ്രേക്കിംഗ് വേണം. ചില ആൾക്കാർക്ക് പെട്ടെന്ന് മൈക്ക് പിടിച്ച് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സംസാരിക്കില്ല. അപ്പൊ ഗ്രൂപ്പായിട്ടൊക്കെ തിരിച്ച് അപ്പൊ ഒരു ഗെയിം ഗ്രൂപ്പായിട്ട് കൊടുക്കുമ്പോഴാണ് അവർക്കൊരു അങ്ങോട്ടും ഒന്ന്
അവരൊന്ന് കണക്ട് ആവുന്നത്.
കണക്ട് ആവും.
സംസാരിക്കുകയെങ്കിലും ചെയ്യാം. ആ ഇത് അങ്ങനെ ചെയ്യണം, ഇത് ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്.
ചില ആൾക്കാർ ഭയങ്കര ടാലന്റ് ഉള്ള ആൾക്കാരാണ്, പക്ഷെ അവർക്ക് പെട്ടെന്ന് എനിക്ക് ഇതാണ് ടാലന്റ് എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ബ്രിങ് ഇൻ ചെയ്യും. ചില
ഇപ്പൊ ലാസ്റ്റ് ഓണം സെലിബ്രേഷൻ നടത്തിയപ്പോഴാണ് നമ്മൾ ഒട്ടും വിചാരിക്കാത്ത രണ്ട് സെറ്റ് ഓഫ് ആൾക്കാരായിട്ട് പൂക്കളിട്ടോളാൻ പറഞ്ഞു. സോ നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ആൾക്കാരാണ് ആ പൂക്കളിടാൻ വേണ്ടിയിട്ടുള്ള റൗണ്ട് വരയ്ക്കണതും അത് ഡിസൈൻ ചെയ്യണതും ഒക്കെ.
തിരുവാതിര, വടംവലി.
തിരുവാതിര വടംവലി, അങ്ങനെ അടിപൊളി പരിപാടിയായിരുന്നു നമ്മുടെ ഓണം പരിപാടി. ലാസ്റ്റ്
അതെ
ലാസ്റ്റ് ഉണ്ടായിരുന്നു.
രണ്ടായിരുന്നു ആക്ച്വലി.
അതെ അതെ അതെ. അപ്പം so slowly from your I think എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ കേരളത്തിലെ ഒരുപാട് ഭാഗങ്ങൾ ഇനിയും, 7 സിറ്റീസ് is not enough, ഇനിയുണ്ട് ഒരുപാട് സിറ്റീസ്.
എക്സ്പ്ലോർ ചെയ്യണം.
അപ്പം നമ്മളെ പോലെ സെയിം തിങ്കിങ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരെ നമുക്ക് വേണം. Because 8 ദിവസമാണ് ഒരു മാസത്തിലുള്ള. അപ്പം ആ 8 ദിവസത്തിൽ നമ്മളെ സെയിം തിങ്കിങ് ഉള്ള ഒരു ആൾക്കാർ നമ്മളോട് ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് കേരളത്തിൽ ഫുൾ ഈ കോൺസെപ്റ്റിനെ നോർമലൈസ്. ഇപ്പൊ പത്തനംതിട്ടയുണ്ട്, Kozhikode, Calicut we are there, but say Kasaragod ഉണ്ട്, നമുക്ക് ഒരു കണ്ണൂർ നമ്മളുണ്ട് ഉണ്ട്.
കാസർഗോഡ്, കണ്ണൂർ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത്രയും സ്ഥലത്തുനിന്നും ആൾക്കാർക്ക് ഈ സെയിം ഐഡിയോളജി ഉള്ള ആൾക്കാർ നമ്മൾ കണ്ടുപിടിച്ച് നമുക്ക് ഈ എല്ലാ Saturday and Sunday whole Kerala should be celebrating friendship. The whole Kerala should be celebrating birthday, like sir birthdays അല്ല, <laughs> ഫ്രണ്ട്ഷിപ്പ്
അല്ല, ആളുടെ ഒരു അംബിഷനും കൊണ്ട് എല്ലാ സിറ്റീസിലും ഒരു കമ്മ്യൂണിറ്റി സെന്റർ.
ഉണ്ടാവണം.
സെന്റർ ആ
എന്നെ ഒരുപാട് ആൾക്കാർ ഇതിന് തെറി പറയും, പക്ഷെ സീരിയസ്ലി ഗെറ്റിംഗ് ടു റോങ് റിലേഷൻഷിപ്പിനേക്കാളും ബെറ്റർ ആണ് നമ്മൾ റൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഒന്ന് കണ്ടുപിടിക്കുക.
ബെറ്റർ.
I have gone through in my own life. Dating is not comedy, because ഓരോ ആൾക്കാരുടെ ലൈഫിന്റെ ഡിസിഷൻസ്.
ഇപ്പൊ ആക്ച്വലി അതൊരു കോമഡിയാണ്. പല ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്സ് ആണ്, നമ്മൾ കേട്ടിട്ട് പോലുമില്ല.
ബെഞ്ചിങ്, കഫിങ്, കുഷനിങ് ഷവറിങ്.
അതെ ലിറ്ററലി സോ
അതന്നെ അതന്നെ അതന്നെ.
അപ്പം അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല.
ഇപ്പം ചോയ്സ് ആണ്.
ചോയ്സ് ആണ്. പക്ഷെ എന്നാലും അവരെന്തുകൊണ്ട് because they are not able to trust people.
ഇനി ഏതൊക്കെ ഏരിയാസ് എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ട്? ഇപ്പം
See, I tell you, first thing is I really want a community for divorcees. അത് ഒരു കാര്യം. I want a community for 50 pluses.
ഉം,
അടിപൊളി വൈബുള്ള ആൾക്കാരാണ് ഈ 50 പ്ലസസ്. ആൻഡ് ഇത് ട്രസ്റ്റ് ചെയ്യില്ല, 50+ ആൾക്കാരും സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരാണ് ഉണ്ട്.
ഉം, ഉണ്ട് ഉണ്ട്, ഒത്തിരി പേരുണ്ട്.
സോ അത് കഴിഞ്ഞിട്ടും അവർക്കും പാർട്ട്ണർ വേണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, ഉം,
Not because of anything else, നമ്മുടെ കൂടെ ഇരുന്ന് സംസാരിക്കാനും നമ്മുടെ ഒരു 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 കാര്യങ്ങൾ കേൾക്കാനും അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രശ്നത്തിൽ നമ്മുടെ കൂടെ ഒപ്പം നിൽക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. See, I am not gonna say 50+ ആൾക്കാർക്ക് എന്തുകൊണ്ട് വേണ്ടില്ല.
ഉം,
My mom is 65. My dad passed away. But my mom doesn't want friends. My mom doesn't want partner. That's a choice, no problem. But I know that she feels alone. Because ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ലൈഫിലേക്ക് ഫ്രീ ആയി. അപ്പോൾ either she needs a friend or she needs a partner. Seriously, ഇത് പറഞ്ഞതിന്റെ പേരിൽ എൻ്റെ മമ്മി എന്നെ തല്ലിവിടും. പക്ഷേ I believe that the lot of women and the lot of men ആ ഒരു കോൺസെപ്റ്റിനെ എനിക്ക് ഉറപ്പായിട്ടും ഞാൻ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ആദ്യം ട്രൈ ചെയ്യും എൻ്റെ ബെസ്റ്റ് രീതിയിൽ. അതിനെ welcome ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, അതിന് ഇതിപ്പോൾ. അപ്പോൾ this is a journey for 10-15 years. I know that it is, ഇത് ഒരുപാട് വർഷങ്ങൾ പോകാൻ പോവാണ് എൻ്റെ ഈ ഒരു ഫൈറ്റ്. അതിനെൻ്റെ കൂടെ സദ്ദു ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ട്രെങ്ത് എടുത്തിട്ട് പറയണേ. I am more fighting ഈ ഒരു 35-40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കും ആൻഡ് സ്പെസിഫിക്കലി 50+ ഉള്ള ആൾക്കാർക്കും വേണ്ടിയിട്ടാണ്. ഇത്ര എഫേർട്ട് എടുക്കുമ്പം പോലും ചില ആൾക്കാർ നമ്മളോട് ഭയങ്കര സ്നേഹമാണെങ്കിലും ചില ആൾക്കാർക്ക് തോന്നാൻ തുടങ്ങി, ഓ ഇവർ ഈ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, നമ്മൾ കാരണമല്ലേ നമ്മൾ ഫ്രണ്ട്സ് ആയത് എന്നുള്ള
ഫ്രണ്ട്സായ പണ്ട് പറയുമല്ലോ, ഞാൻ പൈസ കൊടുത്ത് സിനിമ കണ്ടോടാ നിങ്ങൾ സ്റ്റാർ ആയെന്ന് പറയുന്ന പോലെ.
യെസ് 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 yes, അത് തന്നെ, അത് തന്നെ.
ആ ഒരു കോൺസെപ്റ്റായി തുടങ്ങി. അപ്പം അപ്പോഴും ഞാൻ പറയണം, ഒന്നിച്ചിരുന്ന് കുറ്റം പറയാൻ പോലും അല്ല, ഒന്നിച്ചിരുന്ന് കുറ്റം പറയാ, ഒന്നിച്ചിരുന്ന് കുറ്റം പറയാൻ പോലും നിങ്ങൾ രണ്ടുപേര് നമ്മൾ തിസാൻ ഒരു സാധനം ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പരിചയപ്പെടില്ല.
അല്ല, അപ്പോഴും നമ്മൾ പറഞ്ഞു, ആ ശരി നിങ്ങൾ ഫ്രണ്ട്സായി, ഓക്കെ, നമ്മുടെ പ്രയോഗം കഴിഞ്ഞു.
അപ്പൊ I am happy for that one, but hurt ആവും, നമ്മൾ ഹേർട്ട് ആവും. Because ഞാൻ സത്യം പറഞ്ഞ മാസ് ആരുമായിട്ട് അത്ര കണക്റ്റഡ് അല്ല. നമ്മളൊരു പ്രോഗ്രാം ചെയ്തു, അത് കഴിഞ്ഞ് അവരെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. എന്നാൽ നമ്മളിത് ഒരു ബിസിനസ് മൊഡ്യൂളായിട്ട് ചെയ്യുന്നത് തന്നെ അവരുടെ പ്രശ്നം. ഞാനിത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ബിസിനസ് മൊഡ്യൂളാണ്. This is not a product. ഇതൊരു പ്രൊഡക്റ്റ് അല്ല, ഈ ഒരു കപ്പിൽ ചായ കൊടുക്കണ പോലെ അല്ല, ഇതൊരു കോൺസെപ്റ്റാണ്.
കൊടുക്കുന്ന പോലെയല്ല, സെറ്റാണ്.
ആ കോൺസെപ്റ്റ് ചെയ്തെന്ന്
അല്ല, ഇതാണ് നമ്മളായിട്ട് ഇച്ചിരി അധികം അടുപ്പമുള്ള ആൾക്കാർക്ക് തോന്നി തുടങ്ങിയത് നമ്മൾ അപ്പൊ ഞാൻ ബിസിനസ് തന്നെയാണിത്, ഇത് ബിസിനസ്സാണ്, ഇത് പ്രോഫിറ്റ് എടുക്കണ എന്തിനാ?
അതും പ്രശ്നമാണ് എനിക്ക്.
പ്രോഫിറ്റ് എടുത്ത് തന്നെ നമ്മളൊരു പ്രോഗ്രാം ചെയ്യണ ടൂർ ചെയ്താലും ഇത്.
ചില ആൾക്കാർ വിചാരിക്കും ഫ്രീ ആയിട്ട് ചെയ്യണമെന്ന്.
ലൈഫിലാണെങ്കിലും ഈ ബിസിനസ് വെർട്ടിക്കലാണെങ്കിലും ഈ പറഞ്ഞ പോലെ എല്ലാ സക്സസും ആശംസിക്കുന്നത്. ഈ പറഞ്ഞ പോലെ എല്ലാ കേരളത്തിലും കേരളത്തിന് പുറത്തും centres
Yes,
yes yes, അതും yes yes.
ecosystem ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. Thanks.
thank you so much.
Thank you, thank you, thank you, thank you.
Thank you.